കാലവർഷത്തിന് മുന്നോടിയായി എത്തിയ പേമാരിക്കൊപ്പം വീശിയടിക്കുന്ന കാറ്റിൽ കുന്നത്തുനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ തിരുവാണിയൂർ പഞ്ചായത്തിലെ 5-ാം വാർഡ് ഉൾപ്പെടുന്ന ചെമ്മനാട് കൊക്കരമന പ്രദേശത്ത് വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മൂക്കനോട്ടിൽ കുഞ്ഞപ്പന്റെ വീട്ടിലേക്ക് 3 മരങ്ങളാണ് പതിച്ചത്. തൊട്ടു മുമ്പിലുണ്ടായിരുന്ന ദേവകി സദനം വീട്ടിൽ ജയന്റെ വീടിന്റെ മുകളിൽ പതിച്ചിരുന്ന ഓട് കാറ്റത്ത് മീറ്റർ കണക്കിന് ദൂരത്തേക്ക് പറന്നുപോയി. ഈ സമയത്ത് വീടിനകത്ത് പ്രായമായ ആളും ഒരു കുട്ടിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. സംഭവ സ്ഥലത്ത് പോലീസും റവന്യൂ പഞ്ചായത്ത് അധികൃതരും സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മൂവാറ്റുപുഴ ernakulam പ്രധാന പാതയായ പള്ളിക്കര മനക്കക്കടവിൽ വലിയ വാഗമരം കടപുഴകി റോഡിന് കുറുകെ വീണത് വലിയ ഗതാഗത കുരുക്കിന് കാരണമായി. വേനൽക്കാലത്ത് ഇവിടെ നല്ല തണലേകിയിരുന്ന വാഗമരമാണ് വ്യാഴാഴ്ചത്തെ കാറ്റിൽ നിലംപൊത്തിയത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പുത്തൻകുരിശ് മറ്റക്കുഴിയിൽ ദേശീയപാതയിലുണ്ടായ വെള്ളക്കെട്ടിൽ വീടുകളിൽ വെള്ളം കയറി. മറ്റക്കുഴി ഷാപ്പ് ഭാഗികമായി വെള്ളത്തിലായി. കടയിരിപ്പ്, പട്ടിമറ്റം, മലമ്പൂർ, നെല്ലാട്, മഴുവന്നൂർ, കോലഞ്ചേരി എന്നിവിടങ്ങളിലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. വരും ദിവസങ്ങളിലും കാലവർഷം കനക്കുമെന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടം ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, SEE NEWS Kerala.